ബിന്ദുസ്, എന്താ പരിപാടി?
ഹായ്.
ഇന്ന് വലിയ കുട്ടയൊക്കെയാണല്ലോ കയ്യിൽ.
അതെ, ഇന്ന് വലിയ കുട്ടയായിട്ട് വന്നിരിക്കുന്ന. നമുക്കിന്ന് ആ, മത്തങ്ങ നമുക്ക് എടുക്കാനുള്ള സമയമായി. അങ്ങനെ നമ്മൾ മത്തങ്ങ എടുക്കാൻ പോവുകയാണ്.
നമുക്ക് ഈ പ്രാവശ്യം ഒത്തിരി അധികം മത്തങ്ങ കിട്ടിയല്ലേ?
അതെ അതെ, ഒത്തിരി അധികം പിടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്,
അതിൽ നമുക്കിപ്പോൾ എടുക്കാൻ ആ, പാകമായത് അതെടുക്കാം നമുക്ക്.
നമുക്കെടുക്കാം. നമ്മുടെ ഈ സൈസ് മത്തങ്ങ നമുക്ക് നാട്ടിൽ കിട്ടുമോ?
ആ, കിട്ടും കിട്ടും.
ഇങ്ങനെ നീളമുള്ള മത്തങ്ങ കിട്ടും നമുക്ക്?
ആ, നീളമുള്ളത് കിട്ടും നമുക്ക്. മറ്റേ റൗണ്ടിനുള്ള മത്തങ്ങയും എല്ലാം.
ആ, റൗണ്ടിലുള്ളതുണ്ട്, പക്ഷേ ഈ നീളമുള്ള ടൈപ്പും ഉണ്ട് നമ്മളവിടെ.
ആ, ഇതുണ്ട്, ഈ ഇനം ഉണ്ട് നമ്മുടെ നാട്ടില്.
ആ, ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ മത്തങ്ങ വിളവെടുപ്പാണ്.
അതെ അതെ
നമ്മുടെ കൃഷി സ്ഥലത്ത് നമ്മൾ നട്ട മത്തങ്ങ അടിപൊളിയായിട്ട് കുറേ അധികം മത്തങ്ങ കിട്ടി. അപ്പം നമുക്കതിൽ ആ
അതെ, നമുക്ക് ഒത്തിരി അധികം കിട്ടി. പിന്നെ കൂടുതൽ കുറേ നശിച്ചു പോയി. എങ്കിലും നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ട മത്തങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പരുവായത് നമുക്ക് ഇന്ന് എടുക്കാം. വിളവെടുക്കാൻ പ്രായമായത്, വിളവെടുക്കാൻ പരുവമായത് നമുക്കെടുക്കാം.
ആ, അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ മത്തങ്ങ വിളവെടുക്കാം.
ഉം, എടുക്കാം.
ഓക്കെ,
പോവാം.
അപ്പോൾ ഏത് സൈഡിൽ നിന്നാണ് എടുക്കുന്നത് ഇത്?
നമ്മുടെ മത്തൻ ദാ ഇതാണ് നമ്മുടെ മത്തൻ. കാട്ടി കൊടുക്കണം ചേട്ടാ.
ആ
അണ്ട്, ഇതാണ് നമ്മുടെ മത്തൻ.
ആ ഓക്കെ, അടിപൊളി.
ആ, അതെ, അതൊക്കെ നമുക്ക് എടുക്കേണ്ട ആ, പ്രായമായി ഇരിക്കുകയാണ്, നിൽക്കുകയാണ് അങ്ങനെ എടുക്കേണ്ട പ്രായമായിട്ട്.
ഇതാ കിടക്കുന്ന ഒരെണ്ണം അടിപൊളി. അത് അത് സൂപ്പറായിട്ട് കിടപ്പുണ്ട് ഒരെണ്ണം. പിന്നെ എവിടെയാണ് വലിയ ടൈപ്പ് എവിടെയാണ് കിടക്കുന്നത്? ആ ദാ ഒരെണ്ണം ഇതിന്റെ ഇടയിൽ കിടക്കുന്നത് കേട്ടോ.
ആ, അതെ അതെ, അത് എടുക്കേണ്ട പ്രായമായി.
അടിപൊളി. ആ
നല്ലതല്ലേ?
അടിപൊളി അടിപൊളി.
നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ദാ ഒരെണ്ണം കിടക്കുന്നത്.
ആ, അതെ.
ഓക്കെ, അടിപൊളി. അത് അങ്ങ് അടിയിൽ കിടക്കുന്ന കേട്ടാ.
ഉം, അതെ, അണ്ട് അത് എടുക്കേണ്ട പ്രായമായിട്ടുണ്ട്.
ആ
അതൊക്കെ നമുക്ക് ഇന്ന് എടുക്കണം. കാണാമോ കേട്ടോ?
കാണാം കാണാം, കട്ട് ചെയ്തോ.
ഉം, കട്ട് ചെയ്യട്ടെ.
ഓക്കെ, അടിപൊളി. ആ വലുതല്ലേ എടുക്കുന്നത്?
അതെ അതെ, ഈ നമ്മുടെ മത്തന്റെ വള്ളിയാണ് നമ്മൾ ദാണ്ട് ഇങ്ങനെ നമ്മൾ പടത്തി വിട്ടിട്ടുണ്ട്.
സൂപ്പർ സൂപ്പർ. ഏഹ്
നമുക്ക് ഒത്തിരി വള്ളിയും ആ, നന്നായിട്ടാ മത്തൻ വന്നിട്ടുള്ളത്.
മത്തൻ നമുക്ക് ഒത്തിരി അധികം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ മത്തൻ ഇതേപോലെ വള്ളിയിൽ ഇങ്ങനെ പന്തൽ കെട്ടിയിടുന്നുണ്ട്.
ആ,
അപ്പൊ നമുക്ക് ഈ മത്തൻ എങ്ങനെ പന്തലേറ്റ് ഇടുന്നതാണ്, പക്ഷെ ഇങ്ങനെ തറയിൽ ഇങ്ങനെ ഇടുന്നതാണ് നല്ലത്?
അത് ഏ, രണ്ടും നല്ലതാ.
നല്ലത്
ഇപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? ഇപ്പൊ പന്തലേറ്റി ഇടുന്നതും.
അതല്ല, നമ്മുടെ ഈ പന്തൽ കെട്ടിയിട്ട് കഴിഞ്ഞ് ഇത്രയും വലുതാവുമ്പോ അത് ഈ പന്തലിൽ ഇങ്ങനെ താങ്ങി നിൽക്കും എന്നുള്ളിടത്താണ് അത്.
ആ ആ താങ്ങി നിക്കും. കാരണം ആ പന്തല് നമ്മള് പിന്നെ നല്ല രീതിയിൽ കയറ് ഇട്ടാണ് നമ്മൾ കെട്ടുന്നത്.
ആ
ഏത് കയറ്, മറ്റുള്ള ഈ കെട്ടാനായിട്ടുള്ള പ്ലാസ്റ്റിക് കയറുണ്ടല്ലോ, നല്ല ബലമുള്ള കയറാണേ.
ആ മറ്റേ ഇത് കെട്ടാൻ വേണ്ടിയുള്ള നമ്മൾ കെട്ടി. ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ ആ
ആ കയറിട്ടാണ് കെട്ടുന്നത്. പിന്നെ അതില് നല്ല രീതിയിൽ ആർച്ച് പോലെ അവർ കെട്ടിയാണ് ഇത് നിർത്തിയിരിക്കുന്നത്.
ആ നിർത്തിയിരിക്കുന്നത്. ഓക്കെ,
അപ്പോഴിത് ഇതിന്റെ വെയിറ്റ് താങ്ങി അത് നിൽക്കും.
താങ്ങി നിൽക്കാൻ പറ്റും.
ഉം ഉം.
ഓക്കെ ഓക്കെ. അല്ല, നമ്മൾ പിന്നെ ആ പടർന്ന പോലെ തന്നെ നമ്മളങ്ങ് പടർത്തിയത് കൊണ്ടാണ് നമ്മളങ്ങനെ
അതെ, നമുക്ക് പന്തലിന്റെ ആവശ്യം തോന്നിയില്ല.
ആവശ്യം.
കാരണം നമുക്കിപ്പോ പടർന്നു പോവാനായിട്ട് അവർക്ക് സ്ഥലം ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ,
താഴെ തറയിൽ പടർന്നു പോവാനായിട്ട് അവർക്ക് ഒത്തിരി സ്ഥലം ഉണ്ടല്ലോ.
സ്ഥലമുണ്ടല്ലോ, അങ്ങേറ്റം വരെ നമ്മൾ പടർത്തി വിട്ടുന്നുണ്ടല്ലോ.
അതുകൊണ്ട് ആ അതുകൊണ്ട് പക്ഷേങ്കിൽ അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കായും കിട്ടിയിട്ടുണ്ട്.
ആ
നമുക്ക് വിഷമം തന്നില്ല അവരെന്തായാലും.
ഓക്കെ, എന്നാലും നമുക്ക് ഒത്തിരി അധികം കിട്ടിയിട്ടുണ്ട്.
പിന്നെ പിഞ്ച് വരുന്നുണ്ട്, ഇതായിട്ട് പൊടിക്കാനായിട്ട് വരുന്നുണ്ട്.
ഓക്കെ, പൊടിക്കാൻ. ആ ഇനിയുണ്ട് അടുത്ത രണ്ടാമത്തെ ഒരു സെക്ഷൻ കൂടെ നമുക്ക് എടുക്കാൻ പറ്റും.
അങ്ങനെ രണ്ടാമത്തെ വരുന്നുണ്ട്. കണ്ടോ, അവര് ദാണ്ട ഇതിലൊക്കെ പൂ വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
ആ ഓക്കെ
ഇത് നമ്മൾ പടർത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ കൂട്ടത്തില് നമ്മൾ വീണ്ടും നമ്മൾ വേറെ നല്ല കമ്പിയിട്ട് ഒന്നുകൂടെ കെട്ടിക്കൊടുക്കും. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഇതില് നിക്കില്ല ഇത് കാ വരുമ്പോഴ്.
ഓക്കെ അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യും.
നല്ല കാറ്റുണ്ടല്ലേ ബിന്ദു?
നല്ല കാറ്റുണ്ട്.
നമ്മൾ അതിച്ച് ചൂട് മാറിയിട്ട്.
നമ്മളെ വെട്ടമൊക്കെ പോയെന്ന് തോന്നുന്നു വീഡിയോസിന് ക്ലിയർ കിട്ടുമോ എന്തോ.
ആ അല്ലല്ല, വെട്ടമുണ്ട് വെട്ടമുണ്ട്. അത് ചെറിയ,
കാരണം ചേട്ടൻ ഇപ്പോഴാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നത്.
അതെ.
വന്നതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
അല്ല, നമ്മൾ ലേറ്റ് ആവുന്നത് അല്ല, ഇപ്പോഴൊരു ഈ എസ്തത്തെ ടൈമിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഈ നമ്മ ഒരു പത്ത് പതിനൊന്ന് മണിയായാലും നമ്മൾ ഇരുട്ടുന്നില്ലല്ലോ.
അപ്പൊ
ഇപ്പൊ സമയം നമ്മളിപ്പോ വീഡിയോ പിടിക്കുന്ന എത്ര സമയം?
അതെ,
എട്ടേ മുക്കാലായല്ലേ?
ഇപ്പൊ നമ്മൾ എട്ടേ മുക്കാലായി.
എട്ടേ മുക്കാലായല്ലേ? അപ്പോൾ ഇപ്പോഴും എട്ടേ മുക്കാലായപ്പോഴും ഇവിടുത്തെ ആ ഒരു കാലാവസ്ഥ ഉണ്ടോ? മാറുന്നില്ലല്ലോ.
ആ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, വീഡിയോക്ക് അത്യാവശ്യം വെട്ടമൊക്കെ ഉണ്ട് നമുക്ക്.
ആ കുഴപ്പമില്ല, എടുക്കാം എടുക്കാം.
ഓക്കെ, നമുക്ക് എടുക്കാം എങ്കിൽ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാനിവിടെ നിൽക്കാം ബിന്ദുസ്.
എടുക്കട്ടെ?
ഇവിടെ നിന്നാകുമ്പോഴേ ക്ലിയർ ചെയ്തിട്ട് കട്ട് ചെയ്തോ?
ആ ക്ലിയർ ഉണ്ടോ?
ഓക്കെ, കട്ട് ചെയ്തോ.
എടുക്കട്ടെ?
ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ ഇന്ന് എടുക്കാൻ പോകുന്നത് വലിയ മത്തൻ, ദാ നീളമുള്ള വലിയ മത്തൻ.
കണ്ടില്ലേ? അയ്യോടാ, നമ്മുടെ മത്തൻ, ഒരു മത്തങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്.
എവിടെ? ആഹാ, അടിപൊളി
കണ്ടില്ലേ? നല്ല സൂപ്പർ മത്തനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അടിപൊളി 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 മത്തൻ കിട്ടിയിട്ടുണ്ട്.
നല്ല മത്തന്നൊക്കെ.
നല്ല അടിപൊളി മത്തൻ, നല്ല സൈസ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
അടിപൊളി. ഈ മത്തൻ ഒരുപാട് നാള് നമ്മള് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരിക്കുമല്ലേ?
ഉം.
ഒരുപാട് നാളില്ലാതാവാതെ.
മത്തൻ മത്തൻ നമ്മള് നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് ഈ മത്തൻ നമ്മൾ വിളവെടുത്തിട്ട് നമ്മുടെ ഗ്യാരേജില് നമ്മളെ ഗ്യാരേജിൽ നമ്മൾ സൂക്ഷിക്കാനാണ് നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ
അതായത് അപ്പൊ അത് നമുക്ക് പിന്നെ ഒരു വർഷം വരെ നമുക്ക് കേടുകൂടാതെ ഇരിക്കും.
ഇരിക്കും.
അപ്പൊ എത്രത്തോളം മത്തങ്ങ കിട്ടുന്നു അത് നമ്മൾ സ്റ്റോർ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, നമുക്ക് അപ്പോൾ ഇത് കട്ട് ചെയ്ത് നമ്മൾ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ഇതുപോലെ തന്നെ അങ്ങ് വെക്കാം, വെച്ചാൽ മതി.
വേണ്ട വേണ്ട വേണ്ട. ഇതുപോലെ നമ്മൾ ഗ്യാരേജിൻ്റെ അകത്ത് നമ്മൾ സൂക്ഷിക്കുകയാണ്, അടുക്കി അടുക്കിയാണ് വെക്കുന്നത്.
ആ, സൂക്ഷിച്ചു വെക്കാം. ഓക്കെ, നമ്മൾ കാണിച്ചു കൊടുക്കാം.
അതൊക്കെ പിന്നീട് നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, നമുക്ക് കൂടുതലുണ്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നമുക്ക് കാട്ടിക്കൊടുക്കാം.
ആ, അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഓ, നമ്മളിത് എങ്ങനെ നമ്മൾ തട്ടിട്ടതിന് ശേഷം തട്ടിൽ ഇങ്ങനെ പറക്കി പറക്കി വെച്ച്.
ആ തട്ടില തട്ടിലാണ് നമ്മൾ അടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. പുസ് ആ പുസ് ഉണർന്ന് വന്നിട്ടുണ്ട്.
ആ അപ്പൂസ് ഉണർന്ന, അപ്പൂസ് ഉറങ്ങിയിരുന്ന്.
ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പൊ നമുക്ക് ബാക്കി ഒരെണ്ണം കൂടെ എടുക്കായില്ലേ? അതെ, ഓക്കെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എടുക്കാം.
അപ്പൊ അതും കൂടെ എടുക്കാം. ഓക്കെ ബിന്ദുസ്, അങ്ങനെ നമുക്ക് ഒരു വലിയ മത്തങ്ങ കിട്ടിയാല്
ആ, അതെ അതെ അതെ.
അടിപൊളി.
വലിയ മത്തങ്ങ കിട്ടിക്കുന്ന. ഇനി നമുക്ക് ഒരു മത്തങ്ങ കൂടി എടുക്കാനുണ്ട്.
വലി എടുക്കാനുണ്ട്. അപ്പൊ അതും കൂടെ എടുക്കാം നമുക്ക്.
ആ എടുക്കാം.
ഓക്കെ, ഇതാ കിടക്കുന്നു. ഓക്കെ, അതും കൂടെ കട്ട് ചെയ്യാമേ.
അതെ അതെ. അതെ, ഈ ചെറിയ മത്തങ്ങ, ഇത് അത്ര വലിപ്പമില്ല.
അടിപൊളി. ആഹാ ബിന്ദുസ്, അങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് രണ്ട് മത്തങ്ങ കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മത്തൻ വിളവെടുപ്പാണ്.
അതെ
അപ്പൊ ഒത്തിരി അധികം നമുക്ക് സന്തോഷമുണ്ടല്ലേ?
അതെ അതെ അതെ, നല്ല സന്തോഷമുണ്ട്.
നല്ല നമുക്ക് നമ്മൾ നട്ടതെല്ലാം നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് വഴി നമ്മുടെ ഒത്തിരി അധികം ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അവരോടൊക്കെ നമ്മൾ നന്ദിയും സ്നേഹവും നമ്മൾ അറിയിക്കുകയാണ്.
അതെ അതെ
തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ
അതെ, തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിലേ നമുക്ക് ഇതുപോലെ മുന്നോട്ട് വീഡിയോസ് ഒക്കെ ഇടാനായിട്ട് പറ്റത്തുള്ളൂ.
ഇതേപോലെയുള്ള പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്.
അതെ അതെ. അല്ല, നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്കത് വിഷമമാവും. പിന്നെ നമുക്ക് ഈ വീഡിയോ ചെയ്യാനായിട്ടൊരു താല്പര്യ കുറവുമായിരിക്കും.
ആ താല്പര്യമില്ല. ഒരുപാടധികം ആൾക്കാർ കമന്റ് എഴുതി നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, പച്ചക്കറികളുടെ ഡൗട്ടും പച്ചക്കറി എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരിയധികം ആൾക്കാർ മെസ്സേജ് ഇടുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അവരുടെയൊക്കെ ആ മെസ്സേജ് കാണുമ്പോൾ അതുപോലെ തന്നെ അവരുടെ നമ്മളടുത്ത് സംശയം ചോദിക്കുകയും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ അത് കൃത്യമായിട്ട് പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ വളരെ നല്ല സന്തോഷം. അപ്പോൾ നമുക്ക്
അവര് അവരെ അറിവ് നമുക്ക് ഇങ്ങോട്ട് പകർന്നു തരുന്നതിലും നമുക്ക് വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ അതാണ് നമുക്ക്
നിങ്ങൾക്ക് ഇതിലെന്താണ്, നമ്മൾ ഈ വളം വളം രീതിയിൽ വേറെ എന്തെങ്കിലും ഉപയോഗിക്കണോ എന്താണ്?
ആ അതെ
പക്ഷെ നമ്മളത് ചോദിക്കാത്ത കാര്യം നമുക്കിപ്പം അത്യാവശ്യം വിളവ് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാ.
കിട്ടുന്നതുകൊണ്ടാണ്. അല്ല, നമ്മൾ വളം എന്ന് പറയുമ്പോൾ ഓർഗാനിക് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പല കമന്റിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബിന്ദുസ്, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ.
അപ്പോൾ തുടർന്ന് നമുക്ക് പുതിയൊരു വിളവെടുപ്പുമായി മറ്റൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.
ഓക്കെ
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഓക്കെ, ബൈ.
ബൈ.